Good morning.
Happy birthday
to you. ഞങ്ങളെ ജോലിയെല്ലാം കഴിഞ്ഞു.
ഇല്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഇതെല്ലാം ഒട്ടിച്ചു തീർന്നല്ലോ.
ആരാ ഒട്ടിക്കാൻ പറഞ്ഞു? നിങ്ങളെല്ലാം ഇവിടെ ചേർന്ന് അമ്മാമ്മ ഇങ്ങനെ വഷളാക്കുന്നു. അമ്പത് പേർക്കുള്ള ആഹാരമാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ചേർന്ന് അത് ഫിനിഷ് ചെയ്തോണം. ഓക്കെ?
രണ്ടുപേരും കൂടിയാണല്ലേ? ഞാൻ വിചാരിച്ച് തനിച്ചാണെന്ന്. അപ്പൊ ചേട്ടാ കൈ കഴുകുന്ന സ്ഥലം എവിടെയാണ്? ഒന്ന് വാ, ഒന്ന് കാണിച്ചു തന്നെ. അപ്പൊ അഞ്ചു മണിക്ക് വന്ന ഏതായാലും ഇപ്പം മുതലായി.
It's a clear case of lung cancer.
Are you sure?
Yes, bronchogenic carcinoma. Advanced stage ആയിപ്പോയി. Lungs totally damaged. Gland biopsy shows secondary infiltration.
Radiation try ചെയ്തൂടെ?
What's the use? ഒരു മൂന്ന് മാസത്തിനപ്പുറം എനിക്ക് പ്രതീക്ഷയില്ല. ഇനിയുള്ളിടത്തോളം കാലം അവർ ബന്ധുക്കളുമായി കഴിയട്ടെ സുഖമായിട്ട്. ആരായി കുട്ടി?
നല്ല ഉറക്കമാ. ടെസ്റ്റ് എല്ലാം കിട്ടിയോ?
കിട്ടി. നമ്മുടെ ആലീസിന്റെ അനിയത്തിക്ക് വന്ന അതേ അസുഖം, ലങ് ക്യാൻസർ. ആ കുട്ടി ഒരു വർഷമെങ്കിലും ജീവിച്ചു. ഡോക്ടർ വർഗീസ് സാറ് പറയുന്നത് മൂന്ന് മാസത്തിനപ്പുറം പ്രതീക്ഷ വേണ്ടെന്നാ.
കൈ കൊടുക്കുമോനെ, കൈ കൊടു. ഞാൻ ഐഷയുടെ സ്വപ്നങ്ങൾ മൊത്ത വിലയ്ക്ക് വിറ്റു. പയ്യന് സെക്രട്ടേറിയറ്റിലാ ജോലി, നല്ല കുടുംബം, നല്ല ചുറ്റുപാട്. പിന്നെ ദേ ഡോക്ടറുടെ ഇന്നത്തെ ദിവസം എനിക്ക് വിട്ടുതരണം. നമുക്ക് കടലിലൊരു കുളി, വൈകുന്നേരം നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐഷാ ബീഗത്തിന്റെ മീൻകറി ഉൾപ്പെടെ ഒരു സ്റ്റൈലൻ ചാപ്പാട്. ബാക്കി കാര്യങ്ങളൊക്കെ അപ്പ പറയാം.
ഹമീദേ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
നീയത് നിനക്കത് ശാന്തമായി സമാധാനമായി കേൾക്കാനുള്ള ധൈര്യം നിന്റെ മനസ്സിലുണ്ടാവണം.
എന്റെ ജീവിതം എന്ന് പറയുന്നത് അവളാ. അവക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്.
അത് ഞാൻ നീ ഞാൻ പറയുന്ന കേക്ക്.
എന്ത് കേൾക്കാൻ? ഞാൻ പഠിപ്പില്ലാത്തവനാ, കടപ്പുറത്ത് ജീവിക്കുന്നവനാ, നീ ഒരുപാട് പഠിച്ചവനാ. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ? ഐഷയുടെ ദീനം എനിക്ക് തരാൻ പറ്റുമോ?
എന്താ ഹമീദ് ഇത്? നീ എന്ത് മഠയത്തരമായി പറയുന്നേ?
പിന്നെ ഞാൻ എന്തിനാ നാലാമത്തെ വയസ്സിൽ അവളുടെ കയ്യും പിടിച്ച് വീട്ടിൽ നിന്നിറങ്ങിയത്? ഇയാളെന്തിനാ ഇവിടെ ഒന്നും ഇല്ലാത്ത പഠിക്കാൻ ലണ്ടനിൽ പോയത്? നീ ഒരു ഡോക്ടറല്ല, നിനക്കാരെ സഹായിക്കാനും പറ്റില്ല.
ഹമീദ്, ഞാൻ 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 പറയാം.
നമ്മുടെ ഐഷയ്ക്ക് ഒരു ദീനവും ഇല്ല.
ഹമീദേ, ഹമീദേ, നീ പറഞ്ഞത് ശരിയാ. നമ്മുടെ ഐഷയ്ക്ക് ഒരസുഖവുമില്ല. ഉണ്ടെന്ന് അവൾക്ക് തോന്നാനും പാടില്ല. ഇനിയുള്ള ഓരോ നിമിഷവും അവളുടെ മനസ്സ് നിറയ്ക്കുക. ഓക്കെ? അവൾക്കിനി ചുമ കൂടും, ക്ഷീണം കൂടും, ചിലപ്പോൾ ബോധക്കേടും വരും. അപ്പോഴും നീ എന്നോട് പറഞ്ഞ പോലെ എല്ലാവരോടും അവൾ കേൾക്കെ പറയണം, അത് കടൽക്കാറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന്.
ജോമോനെ, നീ ഊണ് കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ചേട്ടാ.
അതെന്താ വേണ്ടാത്ത?
ഞാൻ അല്പം നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ.
എന്റെ എല്ലാമായ കാക്കയ്ക്ക് ഞാൻ എന്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നു. ഇനി ഞാൻ ജീവിച്ചിരുന്നത് കൊണ്ട് ആർക്കും പ്രയോജനമില്ലെന്ന് മനസ്സിലായി. ഇനിയെങ്കിലും ഇക്കാക്ക സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കും. എന്റെ ഇക്കാക്കയ്ക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പടച്ചോൻ തരട്ടെ.
ജോമോനെ വാ, ഭക്ഷണം കഴിക്കാം.
എനിക്ക് വേണ്ട,
എന്താ നിനക്ക് വേണ്ടാത്ത? ഇന്നലെയും പറഞ്ഞു നീ വേണ്ടെന്ന്.
ഞാൻ അല്പനേരം സ്വസ്ഥമായിട്ടിരുന്നോട്ടെ.
ഞാനാണ് നിനക്ക് സ്വസ്ഥ തരാത്തത് അല്ലേ?
Right now. Yes.
നീയും അത് പറയണം. ഞാൻ ആഗ്രഹിച്ചതൊന്നും ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടവളാ ഞാൻ. എന്റെ ഭർത്താവിന്റെ മരണം ഞാൻ കണ്ടു, എന്റെ മകന്റെ മരണം ഞാൻ കണ്ടു, മരുമകളുടെയും മരണം കണ്ടു. പിന്നെയുള്ള പ്രതീക്ഷ അത് നീയായിരുന്നു. നീ ജീവിച്ചിരിക്കുന്നു. മരിച്ചു എന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം.
ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടും എന്റെ കാഴ്ചപ്പാടിൽ ഒന്ന് തന്നെയാണ്. സൂര്യൻ ഒന്നുദിക്കാൻ വെമ്പൽ കൊള്ളുന്നു, മറ്റൊന്ന് അസ്തമിക്കാൻ വേവലാതിപ്പെടുന്നു. നിങ്ങളിൽ അവശേഷിക്കുന്ന പ്രാണവായുവാണ് ജോമോന്റെ ധൈര്യം. പക്ഷേ ഒന്നുകൂടെ മനസ്സിലാക്കുക, അടയ്ക്ക മടിയിൽ വയ്ക്ക, അടയ്ക്കാമരം അത് പ്രയാസമാണ്. അവന് കുറച്ചു കാലത്തേക്കെങ്കിലും ഈ നാട് വിട്ടു നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് കാരണങ്ങളുണ്ടാവും. ചിറകടിച്ച് പറക്കട്ടെ, എന്നായാലും അവൻ കൂട് തേടി തിരിച്ചു വരും.
ഹമീദേ,
ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. ഇതിനു മുമ്പ് പലപ്പോഴും എനിക്ക് ഈ നാട് വിട്ടു പോകാൻ തോന്നിയിട്ടുണ്ട്. അന്നൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ ഐഷയാണ്. ഇനി ഒരു നിമിഷം പോലും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ഈ നിലയിൽ അളിയൻ ഒറ്റയ്ക്ക് പോയാൽ?
ഇനി ഞാൻ ചെല്ലുന്നിടത്ത് കടലുണ്ടാവാതിരിക്കട്ടെ, കടൽക്കാറ്റുണ്ടാവാതിരിക്കട്ടെ. എത്ര നാൾ കഴിഞ്ഞ് ഞാൻ ഈ നാട്ടിൽ മടങ്ങിയെത്തിയാലും ആദ്യം കാണുന്നത് നിന്നെയായിരിക്കും.
എന്തുകൊണ്ട് കുറച്ചു നാളത്തേക്ക് നീ ഈ നാട് വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അമ്മാമ്മയ്ക്കിപ്പൊ മനസ്സിലായി. കൊതി കൊണ്ട് അമ്മാമ്മ നിന്റെ ചിറകൊതുക്കാൻ ശ്രമിക്കുകയായിരുന്നു. വേണ്ട, നിനക്ക് പറക്കാനുള്ള സമയമായത്. എന്റെ മോൻ പറന്നു, എത്ര ഉയരത്തിൽ വേണമെങ്കിലും പറന്നു. മക്കൾ എവിടെ പോയാലും നല്ലതേ ചിന്തിക്കാവൂ, നല്ലതേ പറയാവൂ, നല്ലതേ ചെയ്യാവൂ.
എന്നിട്ട്
അങ്ങനെ മോന്റെ പപ്പ അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് ചിറകടിച്ച് പറന്നുപോയി.
പിന്നെ
പിന്നെയുള്ള കാര്യം അമ്മാമ്മയ്ക്ക് അറിഞ്ഞൂടാ, മോന്റെ മമ്മിക്കേ അറിയൂ.
ഞാൻ പോയി മമ്മിക്ക് ചോദിക്കാം. ഓക്കെ,
പെങ്കൊച്ചിന്റെ പേര് മിനി. അമ്മാമ്മ പറഞ്ഞ പോലെ കിളി പോലുള്ളൊരു പെൺകുട്ടി, റൈറ്റ്? ഒറ്റ കുഴപ്പമുള്ളത് നമ്മുടെ സഭയിലുള്ളതല്ല. പക്ഷേ മിനി ഈ വീട്ടിൽ വന്നാൽ അമ്മാമ്മയെ പൊന്നുപോലെ നോക്കും. ഓക്കെ?
മോനെ, അങ്ങോട്ട് പോണ്ട, വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ബാബായി പറ്റി പറ, ബാബായി പറ്റി പറ മമ്മി, ബാബായി പറ്റി പറ മമ്മി, ബാബായി പറ്റി പറ.
One two three four, one two three four five six seven eight. നോക്കാം. One two three four five six seven eight. One two three four five six seven eight. One two one two three four five six seven eight. അവരുടെ മുമ്പിൽ കുരങ്ങ് കളിച്ച് അച്ഛന് തൃപ്തിയായല്ലേ? എന്തിനാ അച്ഛൻ എന്റെ ജീവിതം കൂടെ ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഇനിയെങ്കിലും അച്ഛന് കുടിക്കാതിരുന്നൂടെ? അച്ഛൻ ഒന്ന് മനസ്സിലാക്കണം, എനിക്ക് അമ്മയോ ഇല്ല, അച്ഛൻ കൂടി ഇങ്ങനെ ആയാലോ?
അമ്മയെ പറ്റി ഓർമ്മിപ്പിക്കാതെ മോളെ. അത് ഓർമ്മിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഇനി ഒരുപാട് കുടിക്കേണ്ടി വരും. നീ ഒരു പത്ത് രൂപ ഇങ്ങതാ.
ഇല്ല.
ഒരു പത്ത് രൂപ?
ഇല്ല.
ഫൈവ് റുപ്പീസ്, അഞ്ചു റുപ്യ.
തരില്ല. തരില്ലാന്ന്.
വേണ്ട വേണ്ട.
ചേച്ചി, ചേച്ചി ഒന്ന് സമാധാനപ്പെടേ ചേച്ചി. ചേച്ചി കരയാതിരിക്കേ. എന്താ, എന്തു പറ്റി? ആശുപത്രി കിടന്ന ശാരദേച്ചിയുടെ ഭർത്താവ്. വരൂ ചേച്ചി, നമുക്ക് അകത്തേക്ക് പോവാം. വാ, വരൂ.
മരിച്ചതല്ല, ശരിക്കും പറഞ്ഞ കൊന്നതാ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അറിഞ്ഞു. ടെസ്റ്റ് എടുക്കാതെ പെൻസിൽ ഇഞ്ചക്ഷൻ കൊടുത്തതാണ് കാരണം.
ഇങ്ങനെ തന്നെയല്ലേ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മേരിയുടെ കുഞ്ഞ് മരിച്ചത്?
ആരാ ചോദിക്കാനും പറയാനോ ഉള്ളത്? ആകെയുള്ളൊരു ഹോസ്പിറ്റൽ, കയ്യിൽ പണമുണ്ട്, എന്തിനോ ആൾസ്വാധീനോ.
ഡാൻസ് സ്കൂൾ നടത്താനും തയ്യൽ പഠിപ്പിക്കാനും മാത്രമുള്ളതല്ല നമ്മുടെ ഈ വനിതാ കേന്ദ്രം. ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ അവസാനിപ്പിക്കണം. വാ, നമുക്ക് ചോദിക്കാം. വാ. എവിടെയാ നിങ്ങളുടെ ഡോക്ടർ?
എന്തിനാ ചൂടാവുന്നത്? ആദ്യം ഒ പി ചെന്ന് ഒരു ടിക്കറ്റ് എടുത്തിട്ട് വാ.
ടിക്കറ്റ് എടുക്കാനൊന്നും ഞങ്ങൾക്ക് നേരമില്ല.
ഡോക്ടർ ഇവിടെ ഉണ്ട്. നിങ്ങളിൽ ആർക്കാ അസുഖമുള്ളത്?
ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ല. ഞങ്ങൾ അസുഖമുള്ള ഡോക്ടറെ കാണാൻ വന്നതാ.
ആ പറയണം.
ഇവിടെ തങ്കപ്പൻ നായർ എന്നൊരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിരുന്നോ?
ഏ അത് രജിസ്റ്റർ നോക്കണം.
എന്നാൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇവിടുത്തെ അനാസ്ഥ കാരണം മരിച്ചുപോയി. ഞങ്ങളുടെ അറിവിൽ രണ്ടു മാസത്തിനകം നടക്കുന്ന മൂന്നാമത്തെ മരണമാണിത്. അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
എനിക്കോ? സ്നേഹം കൊണ്ട് ആരും ഇവിടെ വരാറില്ല. രോഗിയാകുമ്പോഴാ മനുഷ്യരിവിടെ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവർ പൂർണ്ണമായും രക്ഷപ്പെടും എന്ന വാക്ക് ഞങ്ങൾ കൊടുക്കാറില്ല. താൻ പാതി ദൈവം പാതി എന്നാ പ്രമാണം. എന്റെ പാതി ഞാൻ ചെയ്തു, ദൈവം അങ്ങേരുടെ പാതി ചെയ്തില്ല. നിങ്ങൾ പോയി ദൈവത്തിനോട് കംപ്ലൈന്റ് പറ.
സൗകര്യങ്ങളുള്ള ഒരേ ഒരു ആശുപത്രി ഈ നാട്ടിലുള്ളൂ എന്ന് കരുതി ആൾക്കാർ ഇങ്ങനെ മുതലെടുക്കരുത്.
ദേ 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 ആശുപത്രിക്കകത്ത് നിന്ന് ഡോക്ടറോട് സംസാരിക്കുന്നതിനൊരു മര്യാദ വേണം. ആ മര്യാദ വിട്ടു കഴിഞ്ഞാൽ ഞാൻ പോലീസിനെ വിളിക്കും.
ആശുപത്രിയോ? ഇതോ? ഇത് ആശുപത്രിയല്ല, ഇതൊരു ശവപ്പറമ്പാണ്.
ഇതൊരു ദേവാലയമാണ് ഡോക്ടർ. ഇത് ഞാൻ പറയുന്നതല്ല, നാട്ടുകാരുടെ അഭിപ്രായമാണ്. എന്റെ ഒറ്റയാളിന്റെ പരിശ്രമം കൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയത്. ഞാൻ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളാ. അതുകൊണ്ട് തന്നെ അത് വേണ്ട രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ദേവാലയമാണെങ്കിൽ ഇവിടെ ദേവന്മാർ മാത്രമല്ല അസുരന്മാരുണ്ട്. സമരം അമ്പത്തഞ്ചാം ദിവസമാ. ഞാൻ തല ഊനിക്കുന്ന പ്രശ്നമേ ഇല്ല. എന്റെ പരിശ്രമം കൊണ്ട് ഇങ്ങനെ ഒരു ആശുപത്രി ഉണ്ടാക്കി കൊടുക്കുന്നത് നന്മയല്ല, അവസരം കിട്ടിയ അവകാശം പറിച്ചില്ല.
സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ ഉള്ളപ്പോഴാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്.
അതൊക്കെ എനിക്കറിയാം. ഫാദർ ഫെഡി എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആശുപത്രിയുടെ കാര്യവും മരണത്തിന്റെ കാര്യവും എല്ലാം.
മുതലാളി, ബോംബെക്കാൾ വന്നിട്ടുണ്ട്.
ഓ, ഇതാണൊരു തൊന്തരവ്. ഡോക്ടർ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയാട്ടെ, ഞാൻ ഇപ്പോ വരാം.
ആ
ദേ മിനി, പുതിയതായിട്ട് വിലക്കെടുത്ത ഡോക്ടറാ നിൽക്കുന്നേ.
ഞാനിപ്പോ വരാം. ഇവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടറാ അല്ലേ?
അതെ, ഡോക്ടർ ജെയിംസ് വർഗീസ്.
ഛീ,
എന്താ തുമ്മലിന്റെ അസുഖമുണ്ടോ?
തുമ്മിയതല്ല, ആട്ടിയതാ. കസ്തൂർബ വനിതാ കേന്ദ്രത്തിന്റെ പേരിൽ.
കാണുന്ന ആൾക്കാരെയൊക്കെ ആട്ടണമെന്നാണോ കസ്തൂർബ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്?
കസ്തൂർബ പറഞ്ഞതല്ല, നാട്ടുകാർ പറഞ്ഞതാ. വെള്ളക്കുപ്പായോട്ട് ഇതിനകത്ത് കയറി വേഷം കെട്ടിയ പല ഡോക്ടർമാന്മാരെ ഞങ്ങൾ കണ്ടു. അവരെയൊക്കെ വളരെ വൈകി ആട്ടിയത്. നിങ്ങൾക്ക് അഡ്വാൻസ് ആയി തരാന്ന് വെച്ചു.
നിൽക്കൂ, എന്നെ ആട്ടിയത് കൊണ്ട് എനിക്ക് നിങ്ങളോട് ദേഷ്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായി ആട്ടുന്നത് നിങ്ങളാണ്. ജീവിതത്തിൽ ആദ്യമായി കിട്ടുന്ന എന്തും അങ്ങേയറ്റം വിലമതിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമായി. ഇനി പൊയ്ക്കോളൂ.
യെസ്, അതെ, ഇന്നെന്തായാലും വേണ്ട. പുതിയ ഡോക്ടർക്ക് ഞാൻ ഡിന്നർ കൊടുക്കുക. ഡോക്ടർ വന്നു കഴിഞ്ഞു. മോളി ദേവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.